ക്രാബിന്റെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ക്ലബ് സാൻഡ്‌വിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? വാ പോയി നോക്കാം.
ആദ്യം തന്നെ നമ്മൾ ക്രാബ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. ഇനി പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ക്രാബിൻ്റെ ഇതിങ്ങനെ ഇടുകയാണ്, ജസ്റ്റ് ചൂടാക്കി എടുക്കുക. ഇനി നമ്മൾ കുറച്ച് പെപ്പർ ആഡ് ചെയ്യേണ്ടത് ഇതിൽ. സമയത്ത് ഇത് നമ്മളെ കട്ടിങ്ങാണ് സാൻഡ്വിച്ചിനുള്ള. ഇതിൽ കുക്കുംബറുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി ഉണ്ട്, ഉള്ളി ഉണ്ട്. ഇത് നമ്മളിനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയ ക്രാബ് പെപ്പറൊക്കെ ഇട്ട ക്രാബ് നമ്മളതിലേക്ക് ഇട്ടു. നമ്മളിതിലേക്ക് മയോനീസ് ആഡ് ചെയ്യാണ്. 2 ടീസ്പൂൺ മയോനീസ് നമ്മൾ 2-3 ടീസ്പൂൺ മയോനീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യുകയാണ്. ക്ലബിൻ്റെ ബ്രെഡ് നമ്മൾ എന്ത് ചെയ്യാണ്, റോസ്റ്റ് ആക്കണമെന്ന്. നമ്മൾ ഈ മിക്സ് ബ്രെഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ചീസ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ലെറ്റ്യൂസ് വെക്കുന്നുണ്ട്. 3 ലെയറാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. സമത ഗ്രില്ല് ചെയ്ത് കണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് ഇനി കട്ട് ചെയ്യും. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഫിഗറാക്കും. ക്രാബിൻ്റെ സ്റ്റിക്ക് വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ സാൻഡ്വിച്ച് അത് ക്ലബ്ബ്. ഇതേമാതിരി തന്നെ നമ്മൾ സാമൂലിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി ആർക്കെങ്കിലും ക്രാബിൻ്റെ സ്റ്റിക്ക് വേണമെങ്കിൽ നമ്മളെ ഡിസ്ട്രിബ്യൂഷനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്പർ താഴെ കൊടുക്കും.